Chalakkudy നഗരസഭയിൽ ആറാം തവണയും ജനവിധി തേടി ദമ്പതികൾ. കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭയിലെ നിലവിലെ chairman ഷിബു വാലപ്പനും വൈസ് ചെയർപേഴ്സണായിരുന്ന ഭാര്യ ആലീസ് ഷിബുവുമാണ് ആറാം തവണയും ജനവിധി തേടുന്ന അപൂർവ ദമ്പതികൾ. ഷിബു വാലപ്പൻ കാരകുളത്ത് വാർഡിൽ നിന്ന് ഇത്തവണ മത്സരിക്കുമ്പോൾ Alice Shibu Thachudaparambu സിറ്റിംഗ് സീറ്റിൽ നിന്നാണ് വീണ്ടും ജനവിധി തേടുന്നത്.
ഷിബു വാലപ്പൻ ചെയർമാനായി സ്ഥാനമേൽക്കുമ്പോൾ വൈസ് ചെയർപേഴ്സണായിരുന്നു Alice Shibu. കഴിഞ്ഞ 40 വർഷമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ് ഷിബു വാലപ്പൻ. 2000-ലെ കന്നിയങ്കത്തിൽ ഇടതുകോട്ടയായ വിജയരാഘവപുരത്ത് ഷിബു വാലപ്പൻ മത്സരിച്ച് വിജയിച്ചത് വലിയ വാർത്തയായി. മലയാപ്പറമ്പിലായിരുന്നു ആലീസിന്റെ ആദ്യ മത്സരം. ഷിബു വാലപ്പൻ ഇത്തവണ പുതിയ വാർഡിലും ആലീസ് നിലവിൽ മത്സരിച്ചിരുന്ന വാർഡിലുമാണ് സ്ഥാനാർത്ഥികളാകുന്നത്. നോട്ടീസുകളും പ്രചരണ ബോർഡുകളും ചുമരെഴുത്തുകളുമില്ലാത്ത ആർഭാടരഹിതമായ പ്രചാരണമാണ് ഇരുവരും കാഴ്ചവെക്കുന്നത്.
2000-ലെ ആദ്യ മത്സരത്തിൽ ഞങ്ങൾ പ്രചരണങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ പ്രാദേശികമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്, നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളാണ് നമുക്ക് വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ. അപ്പോൾ അവിടെ അത്തരമുള്ള പരസ്യ പ്രചരണങ്ങളൊന്നും വേണ്ട എന്നുള്ളൊരു നിലപാട് 2005 മുതലാണ് സ്വീകരിച്ചത്. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകളിലും ഈ 2 വാർഡിൽ ഞങ്ങൾ നോട്ടീസ് അടക്കമുള്ള ഒരു പ്രചരണങ്ങളും നമ്മൾ നടത്തിയിട്ടില്ല. ഭവന സന്ദർശനം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഇത്തവണയും നിലവിൽ ആലീസിൻ്റെ വാർഡ് സിറ്റിംഗ് വാർഡ് ആയതുകൊണ്ട് അവിടെ പ്രചരണങ്ങളൊന്നും വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ പുതിയൊരു സ്ഥലത്തേക്ക് പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ചും അവിടുത്തെ സഹപ്രവർത്തകരുടെ കൂടിയൊരു നിർബന്ധവും താല്പര്യം പരിഗണിച്ച് അവിടെ അത്യാവശ്യം വേണ്ട പ്രചരണങ്ങൾ നടത്തണം എന്ന് തന്നെയാണ് തീരുമാനിച്ചത്.
ഒരുമിച്ച് മത്സരിക്കുന്നു. ഞങ്ങൾ നിലവിൽ നിന്ന വാർഡിൽ ഒരു വാർഡ് സംവരണ വാർഡും പുതിയതായിട്ട് നഗരസഭയിൽ കൂട്ടിച്ചേർത്ത 37-ാമത്തെ വാർഡ് എന്ന് പറയുന്നത് നമ്മളുടെ VR പുരത്താണ് ഉണ്ടായത്. ഞാൻ സിറ്റിംഗ് വാർഡിലേക്ക് പോയി. ആൾ തൊട്ടപ്പുറത്തുള്ള 30-ാം വാർഡ് കാരക്കുളം വാർഡിലാണ് മത്സരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്, വാർഡിലെ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്.
മുൻകാല രാഷ്ട്രീയ പരിചയവും തികഞ്ഞ ആത്മവിശ്വാസവും കുടുംബത്തിന്റെ പിന്തുണയുമാണ് ഷിബുവിന്റെയും ആലീസിന്റെയും ശക്തി.
അത് ഞങ്ങളുടെ ഫാമിലി, അപ്പനമ്മ, ഇപ്പം നേരത്തെ ഇവിടെ നിന്ന് ചേട്ടൻ്റെ ഭാര്യ, പിന്നെ മക്കൾ, അങ്ങനെ തൊട്ടടുത്ത് ഞങ്ങളുടെ അപ്പൻ്റെ ബന്ധുക്കൾ, അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള നല്ല സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഞങ്ങൾക്കിതിന് മുന്നോട്ട് പോണത്.
നിലവിൽ ഞങ്ങൾ മത്സരിക്കുന്ന 2 വാർഡും ഒപ്പം തന്നെ ഞങ്ങൾ പ്രദാനം ചെയ്ത നിലവിലുള്ള 2 വാർഡുകളിലും വനിതാ SC വാർഡുകൾ രണ്ടും 100% വിജയപ്രതീക്ഷയോടുകൂടി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ആദ്യ തിരഞ്ഞെടുപ്പിൽ ഷിബുവും ആലീസും മത്സരിക്കുമ്പോൾ ഇവർ വിവാഹിതരായിരുന്നില്ല. 2000-ലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് കൗൺസിലെത്തിയ ഇവർ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. ആറാം തവണയും ജനവിധി തേടുമ്പോൾ വിജയപ്രതീക്ഷയ്ക്ക് തെല്ലുകുറവില്ല ഇരുവർക്കും. Amrita News, Thrissur.